നമസ്കാരം, ഞാൻ BOBITH SAGAR. ഇന്ന് ഞാനൊരു വലിയ വലിയ എന്ന് വെച്ചാൽ വലിയ കലാകാരൻ്റെ കൂടെയാണുള്ളത്. മേക്കപ്പ് രംഗത്ത് ഇരുപത് വർഷത്തിലേറെയായി സിനിമാ രംഗത്തുള്ള MANOJ ANGAMALYയുടെ കൂടെയാണ്. അദ്ദേഹം സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടായിരത്തി പതിനാലിലെ അവാർഡ് ജേതാവും കൂടിയാണ്. സ്വാഗതം മനോട്ടാ. ഈ ഈ രംഗത്തേക്ക്, മേക്കപ്പ് രംഗത്ത് അധികം ആളുകൾ വരാത്തൊരു മേഖലയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളില്ല എന്നല്ല, എനിക്ക് പരിചയമുള്ള നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വളരെ കുറവാണ് ആളുകൾ.
ആയിരുന്നു. ആ കുറവായിരുന്നു.
അപ്പം എങ്ങനെയായിരുന്നു ഈ മേക്കപ്പ് രംഗത്തേക്ക് ഉള്ളൊരു വരവ്?
അത് മേക്കപ്പിലേക്ക് അവിചാ അവിചാരിതമായിട്ട് വന്നു പെട്ടതാണ്.
ഓഹോ
ഞാൻ സിനിമയിലെത്തുക എന്നൊരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടി കുറേ കഷ്ടപ്പെട്ടു. ഈ ക്യാമറമാൻ്റെ അസിസ്റ്റൻ്റായി അങ്ങനെ അങ്ങനെ സിനിമ ക്യാമറ സെക്ടറിൽ കയറാൻ വേണ്ടിയിരുന്നു. പക്ഷേ അതിൽ സാധ്യതയില്ലായിരുന്നു.
ഓ
അപ്പോൾ ഞാൻ രാജീവ് അതിനെ രാജീവ് അങ്കമാലി എന്ന മേക്കപ്പ്മാൻ്റെ കൂടെ കുറച്ച് കുറച്ച് നാൾ കുറച്ച് വർക്കുകൾക്ക് പോയി.
ആ മേക്കപ്പ് ആ ആ ആ ഓ
അപ്പോൾ അത്യാവശ്യം സാധനം എന്താ പ്രോഡക്റ്റ് എന്താണെന്ന് മനസ്സിലായി.
ഓ
അപ്പോൾ എൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരൻ സന്തോഷ് എന്നൊരാളുണ്ട്.
ആ
സന്തോഷിൻ്റെ ഒരു കൂട്ടുകാരൻ മേക്കപ്പ്മാൻ ബിനേഷ് ഭാസ്കർ, പുള്ളിയുടെ അടുത്തേക്ക് എന്നെ കണക്ട് ചെയ്തു.
ഉം.
പുള്ളി ആദ്യമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയപ്പോൾ ഒരു അസിസ്റ്റൻറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പം അന്ന് അന്ന് യൂണിയൻ കാർഡിന് വിഷയമൊന്നുമില്ല.
ആ
അങ്ങനെയാണ് പുള്ളിയുടെ അടുത്ത് മേക്കപ്പിലേക്ക് വരുന്നത്. നമുക്ക് അത്യാവശ്യം അറിയാൻ തന്നെ അങ്ങനെ വന്നു.
ആ
അങ്ങനെ അവിടെ നിന്നും പുള്ളിയുടെ ആശാൻ പി വി ശങ്കറിൻ്റെ അടുത്തേക്ക് പോയി. അവിടെയും ടേണിംഗ് പോയിന്റ് ആയിട്ട് നിൽക്കുന്നത്. കാരണം അവിടെയാണ് വലിയ വലിയ പടങ്ങളിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത്.
എത്തിപ്പെടുന്നത്.
അങ്ങനെയാണ്.
ഈ ശങ്കർ സാർ ഇപ്പോൾ
ശങ്കർ സാർ ഓൾറെഡി ഇപ്പോൾ ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നാദിർഷയുടെ പടങ്ങളൊക്കെ പുള്ളിയായിരുന്നു.
അതല്ലേ?
പിന്നെ ഇപ്പോൾ പപ്പ പപ്പേൻ്റെ പടം ചെയ്തുകൊണ്ടിരുന്നു.
ആ ആ
പുള്ളി ഇപ്പോഴും സിനിമ ഫീൽഡിലുണ്ട്. പുള്ളി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ വന്നതാണ്.
ഓ
മമ്മൂക്ക പുള്ളിക്ക് ഒരുമിച്ച് ഫസ്റ്റ് സിനിമയിൽ ഒരുമിച്ച് വന്നതാണ് വന്നതാണ് അനുഭവം പാളിച്ചകളിൽ ഫസ്റ്റ് വന്ന ആളാണ്
ഓ ഓ ഇപ്പോൾ മനോജ് ചേട്ടൻ്റെ അതേ മേഖലയിലുള്ള ബാക്കി നമ്മുടെ ഇവിടെ പ്രശസ്തരായിട്ടുള്ള രാജീവേട്ടൻ, പിന്നെ ആ ഷിനു അങ്കമാലി.
രാജീവ്. പിന്നെ ഒരു ഷിനു അങ്കമാലി ഉണ്ട്. ഷിനു അങ്കമാലി ഫസ്റ്റ് അമ്മക്കിൽ കൂടെ ഞാനും ഈ ഷിനും പി വി ശങ്കരൻ മേക്കമാൻ്റെ കൂടെയായിരുന്നു.
ആ ആ
അങ്ങനെ ഞങ്ങൾ ഇൻഡിപെൻഡൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അവൻ ഇൻഡിപെൻഡൻ്റ് ചെയ്ത പടമാണ് അമ്മക്കിളിക്കൂട്, പൃഥ്വിരാജിൻ്റെ പടം, കിസാൻ, പിന്നെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ, മൂന്ന് പടം ചെയ്തു.
ആ പൃഥ്വിരാജിൻ്റെ പടം. ആ ആ ആ ആ
പിന്നെ ഇപ്പം മഴവിൽ മനോരമയിലെ മെയിൻ ചീഫ് മേക്കപ്പ്മാനാണ്.
മേക്കപ്പ് രംഗത്തേക്ക് വരുന്നത് വരുന്ന ആ സമയം, സിനിമയിലേക്ക് എത്തുന്ന ആ സമയം അല്ലെങ്കിൽ സീരിയലിൽ എത്തുന്ന സമയം, അതിനു മുമ്പ് എങ്ങനെയായിരുന്നു ഈ മേക്കപ്പിനോടുള്ള ഒരു അത് ഈ നമ്മുടെ നാടകങ്ങൾ അല്ലെങ്കിൽ ചെറിയ അങ്ങനെയുള്ള പരിപാടികളൊക്കെ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ മേക്കപ്പ് ചെയ്യുമായിരുന്നോ?
അങ്ങനെ മേക്കപ്പ് ചെയ്തിട്ടില്ല. എനിക്ക് നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട് കുറച്ച് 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 പാർട്ടിക്ക് വേണ്ടി തെരുവ് നാടകങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അന്നൊന്നും മേക്കപ്പ് ചെയ്യാൻ എനിക്കറിയില്ല.
ഉം, ഉം. ഓ
പാൻ കേക്ക് കൊണ്ടു വെച്ചാൽ ഏത് കളർ കിട്ടണം, എങ്ങനെ ഇടണമെന്ന് എനിക്കറിയില്ല.
ഓ
അപ്പോൾ കുറേ ആളുകളുണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ മെയിൻ വേണ്ടപ്പെട്ട കളർ എടുത്തുണ്ടോ, അവസാനം മഞ്ഞ മാത്രം ബാക്കിയുണ്ടാവുള്ളൂ. ആ മഞ്ഞ വാരി പൂശും. കാരണം നമുക്കിത് എങ്ങനെയെന്ന് അറിയില്ല. അപ്പോൾ നമ്മുടെ മുഖം മാത്രം മഞ്ഞിട്ടിരിക്കും.
ഓ
അങ്ങനത്തെ ഒരു സമയമുണ്ട്. മേക്കപ്പ് കുറിച്ച് ഒന്നും അറിയാത്ത സമയം.
ഓ
സിനിമയിൽ വരുമ്പോൾ അത്യാവശ്യം മേക്കപ്പ് എന്താ സാധനങ്ങളെന്ന് അത്യാവശ്യം അറിയായിരുന്നു. അതിന് ഭാഗം അതിന് മുൻപ് രാജീവ് അങ്കമാലിയുടെ കൂടെ, മേക്കപ്പ് മാൻ രാജീവ് അങ്കമാലിയുടെ കൂടെ കുറച്ച് വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
ഓ ആ ആ ഓ
കുറച്ച് സീരിയലിൽ കുറച്ച് പത്ത് ദിവസം, ഒരു പടത്തിൽ അഞ്ചാറ് ദിവസം അങ്ങനെ വർക്ക് ചെയ്തപ്പോൾ അടിസ്ഥാനപരമായിട്ട് മേക്കപ്പിനെ കുറിച്ച് അത്യാവശ്യ കാര്യങ്ങൾ എനിക്ക് അറിയാമായിരുന്നു.
ആ ശരി,
അത് ആണ് സിനിമയിലേക്ക് മെയിൻ ഒരു മേക്കപ്പ് മാൻ്റെ അടുത്തേക്ക് എത്താനുള്ളൊരു കാര്യം കാര്യം ഉണ്ടായത്.
കാര്യമുണ്ടായത്. നമ്മുടെ തുടക്കകാലത്തുള്ള വർക്കുകൾ ഏതൊക്കെയായിരുന്നു? തുടങ്ങുന്ന വർക്കുകൾ?
ആ തുടങ്ങുന്ന വർക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് വരുന്നത് ഈ എൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരൻ സന്തോഷ്, സന്തോഷിൻ്റെ കൂട്ടുകാരനാണ് ബിനേഷ് ഭാസ്കർ എന്നൊരു മേക്കപ്പ് മാൻ.
ഓ ഓ ആ
പുള്ളിയുടെ കൂടെ ഒരു സീരിയലിലാണ് തുടങ്ങി.
ആ
പിന്നെ പുള്ളി ഗരാക്ഷരം എന്നൊരു സിനിമ ചെയ്ത് പുള്ളിയുടെ കൂടെ കെ വന്ന് പുള്ളിയുടെ ആ പടം ചെയ്ത് അത് കുട്ടികളുടെ ചിത്രമായിരുന്നു.
ഓ
അന്ന് ആ വർഷം ദേശീയ അവാർഡ് കിട്ടിയ പടമായിരുന്നു അത്.
ആ
പിന്നീട് ബിനീഷിന് എൻ്റെ കൈ ബിനീഷ് ചേട്ടൻ്റെ അടുത്ത് നിന്ന് നേരെ പോയത് പി വി ശങ്കർ എന്ന മേക്കപ്പ്മാൻ്റെ അടുത്താണ്. അതാണ് നമ്മുടെ ഒരു ജീവിതത്തിൽ സിനിമയിൽ മാറ്റം വരുത്തിയ യു ടേൺ പേണി ടേണിംഗ് പോയിന്റ് അതാണ്.
ടേണിംഗ് പോയിന്റ് ആയിട്ട് ആ
കാരണം ഇത് അദ്ദേഹം ഭയങ്കര തിരക്കുള്ള മേക്കപ്പ്മാനാണ്, ഭയങ്കര ബിസിയാണ്, ഭയങ്കര സീനിയറാണ്. അങ്ങനെ പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്താണ്, അദ്ദേഹത്തിൻ്റെ വർക്ക് ചെയ്ത പടമാണ് കരിമാടിക്കുട്ടൻ, രാവണപ്രഭു, രാജമാണിക്യം.
ആ ആ ആ
അങ്ങനെ പുള്ളിയുടെ കൂടെ ഒരു പത്ത് വർഷം പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
ഒരാൾ അത്ര വർഷം പുള്ളി ഒരു ഒരു മേക്കപ്പ് ഒരു മേക്കപ്പ് അസിസ്റ്റൻറ്റും അങ്ങനെ ഇത്ര കാലയളവ് ദീർഘമായ കാലയളവ് നിൽക്കുന്നിട്ടില്ല, ആരും കൂടെ നിന്നിട്ടില്ല.
ആ ഓ നിന്നത്.
ഞാനാണ് പുള്ളിയോട് പത്ത് വർഷം ഉണ്ടായിരുന്നത്.
പിന്നീട് എത്ര നാൾക്ക് ശേഷമാണ് ഇൻഡിവിജ്വലായിട്ട്, അതായത് MANOJ ANGAMALY എന്നൊരു പേരിലേക്ക് മാറുന്ന ഒരു സമയമുണ്ടായിരുന്നത്?
MANOJ ANGAMALYക്ക് അങ്ങനെ പേര് മാറുന്ന കാല സമയം വന്നത് നമ്മൾ പോക്കിരാജ എന്ന സിനിമ ആശാനം തുടങ്ങി വെച്ചെങ്കിലും ഞാൻ തീർന്നത്.
ആ
ആദ്യമായി ടൈറ്റിൽ പേര് വന്ന പടം പോക്കിരാജ.
ഓ ഓ
ആ പടത്തിലാണ് MANOJ ANGAMALY എന്ന് ഫസ്റ്റ് എഴുതി കാണുന്നത് മേക്കപ്പ് മാൻ എന്ന നിലയിൽ.
ഉം, ഉം.
അല്ലാതെ അസിസ്റ്റൻ്റായിട്ട് സഹായി, മേക്കപ്പ് സഹായി എന്ന് പറഞ്ഞ കുറേ പടങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് പടങ്ങളുണ്ട്, പത്തൊൻപതോളം പടങ്ങളുണ്ട്.
ഓ
പത്ത് വർഷ കാലയളവ് പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ സ്വന്തം ഈ ഫസ്റ്റ് ഇൻഡിപെൻഡൻ്റായിട്ട് ഞാൻ ചെയ്യുന്ന പടമാണ് ഇത് നമ്മുടെ കഥ എന്ന് പറഞ്ഞു.
ഇത് നമ്മുടെ കഥ. ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ആസിഫ് അലി, രാജേഷ് കണ്ണങ്കര ഡയറക്ടർ ചെയ്ത പടം. അതാണ് പിന്നെ ചെയ്യുന്ന പടം.
പിന്നീട് ചെയ്തിട്ടുള്ള പടമാണ്.
പിന്നീട് പിന്നീട് വന്ന പടം ചാപ്പാക്കുരിശ്, അന്നേ റസൂലും, തത്സമയ പെൺകുട്ടി, അങ്ങനെ ഒരു പത്ത് നൂറോളം പടങ്ങളിപ്പോൾ
ആ മനോജേട്ടൻ്റെ സിനിമകൾ പേര് പറയുമ്പോഴാണ് നമ്മൾ ഞെട്ടണത്.
പടം.
കാരണം ഇത് നിസ്സാര പേ പേരുകളല്ല.
നിസാ നിസാര പേരുകളല്ല എല്ലാം.
ആ, രാവണപ്രഭു, പിന്നെ പോക്കിരി രാജ, നമ്മുടെ മലയാളത്തിൻ്റെ രണ്ട് സ്റ്റാറുകളുടെ പടത്തിൽ അതൊന്നും നിസ്സാര പടങ്ങളല്ല.
പട പടങ്ങളാണ്.
ഈ അറിവൊക്കെ നമുക്ക് സത്യത്തിൽ പലർക്കും അറിയില്ല എന്ന് തോന്നുന്നു കേട്ടോ.
അറിയില്ല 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 അറിയില്ല, ആർക്കും അറിയില്ല.
അപ്പൊ അത് ഏഹ്, അതും ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചതിൽ സന്തോഷം.
അത് ഈ ഞാൻ സിനിമയിൽ വന്ന് പത്ത് വർഷം അസിസ്റ്റൻ്റായി വർക്ക് ചെയ്തെങ്കിലും പിന്നീട് ഇൻഡിപെൻഡൻ്റായി ഒരു രണ്ട് വർഷം മൂന്ന് വർഷമായി ബാച്ചിലർ പാർട്ടി സിനിമ ചെയ്യുമ്പോഴാണ് ആളുകൾ ഇവിടെ ചെറുപ്പക്കാരൊക്കെ നോക്കിയിട്ട് ഇത് ആരും MANOJ ANGAMALY എന്ന് അന്വേഷിക്കണേ.
ഉവ്വ്. ഓ ആ ആ ഒരു വേറൊരു അതെ അതെ അതെ.
കാരണം അതാ പടം ഒരു ഭയങ്കര വേറെ ലുക്ക് ലുക്ക് ബേസ് ഭയങ്കര വ്യത്യാസം എല്ലാ ആർട്ടിസ്റ്റും. അപ്പോൾ അങ്ങനെ എല്ലാവരും അന്വേഷിക്കണം. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് എൻ്റെ ഈ ഞാൻ റെയിൽവേ സ്റ്റേഷൻ നഗറിലുള്ള ഒരു വലിയ വീട്ടിലെ കുട്ടി പയ്യന്മാർ ഒരു ദിവസം അനിയനോട് ചോദിച്ചു, ഇത് ആരും MANOJ ANGAMALY?
ഓ
അവർ ചർച്ചയിൽ ചോദിച്ചപ്പോൾ എൻ്റെ ചേട്ടൻ എന്ന് അപ്പോൾ പറയണേ. അപ്പോഴും എൻ്റെ അയൽപക്കത്തുള്ള ആൾക്കാർ പറയും ഞാൻ സിനിമയിലാണെന്ന്.
ആ ഉവ്വ്.
കാരണം ഞാൻ സിനിമയിലാണെന്നുള്ള അധികം ആൾക്കാർക്ക് അറിയില്ലായിരുന്നു.
അറിയില്ല.
കാരണം ഞാൻ അങ്കമാലി വന്നാൽ ചോദിച്ചാൽ ഞാൻ വീഡിയോ വർക്കിന് പോകണമെന്ന് പറയുള്ളൂ.
ഓ
പഴയ വീഡിയോ വർക്ക് എന്ന് പറയാനും സിനിമയിലെന്ന് പറയുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ വർത്താനത്തിൽ നിൽക്കേണ്ടി വരും. കാരണം ഞാൻ അങ്ങനെ പിന്നെ ഞാനിവിടെ വന്ന്
ഓ അല്ല, ചേട്ടൻ ഇത്ര ഈ ഫീൽഡിൽ വരുന്നിട്ട് ഇത്ര വർഷമായെങ്കിൽ കൂടെ നമ്മൾ പരിചയപ്പെടുന്ന സമയത്ത് ഈ MANOJ ANGAMALY എന്ന് പറഞ്ഞ പേര് നമ്മുടെ ഉള്ളിലുണ്ട്.
ആ
പക്ഷെ എൻ്റെ മൈൻഡിൽ മനോജ് മാത്രമേ ഉള്ളൂ. ഈ അങ്കമാലി എന്നുള്ള സംഭവം നമ്മുടെ ഉള്ളിലേക്ക് വരില്ല.
അതെ ഈ
അപ്പൊ ചേട്ടൻ ഇത്ര സിനിമകൾ ചെയ്താന്നൊന്നും നമ്മളടുത്ത് നിൽക്കുന്ന ആളുകളാണെങ്കിൽ കൂടെ പല ചി- പടങ്ങളിലൊന്നും അറിയില്ല.
അറിയില്ല.
അപ്പൊ അത് അത് സത്യാവസ്ഥ.
അപ്പം ഞാൻ പിന്നെ നാട്ടിൽ വന്നാൽ ഇങ്ങനെ ഒരു കളി മുണ്ടൊക്കെ ഇട്ട് കളിമുണ്ടൊക്കെ ഇട്ട് നടക്കാന്ന് നോക്കും. പിന്നെ അങ്ങനെ സിനിമയുടെ ഒരു ഒരു ഇതും കാണിക്കാതെ നടക്കുള്ളൂ, സാധാരണക്കാരെ പോലെ നടക്കും നടക്കും അങ്ങനെ നടക്കാറുള്ളൂ.
ഓ
എല്ലാവരും എല്ലാ സാധാരണക്കാരുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് പോകണ ഞാൻ പിന്നെ സിനിമാക്കാരെന്നുള്ള ആൾക്കാർ നാട്ടിൽ അറിയില്ലായിരുന്നു. പിന്നെ അവാർഡ് കിട്ടിയ ശേഷം ആൾക്കാർ ഇറങ്ങണേ, ഓ ഇതിൽ MANOJ ANGAMALY cinema makeup man എന്നുള്ള സാധനം നാട്ടുകാർ ഇറങ്ങുന്നത്.
ഈ മനോജ് ചേട്ടൻ്റെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അത് ഏഹ്, എനിക്കറിയ അറിയാമെങ്കിൽ കൂടെ ഏഹ്, ഞാൻ ഏഹ്, പറയുന്നതിനേക്കാളും നന്നായിട്ട് മനോജ് ചേട്ടൻ പറയും. കാരണം മനോജ് ചേട്ടൻ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും നല്ല മേക്കപ്പ് മാനുള്ള അവാർഡ് വാങ്ങിയ വ്യക്തിയാണ്. ആ, അതുകൂടാതെ നിരവധി അവാർഡുകൾ, അതൊക്കെ മനോജ് ചേട്ടൻ നമുക്ക് വേണ്ടി പറയും.
ഇയ്യോബിൻ്റെ പുസ്തകമാണ് ആദ്യമായിട്ട് എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്ന പടം, ഇയ്യോബിൻ്റെ പുസ്തകം.
എൻ്റെ അമ്മേ.
അപ്പം അതിന് മുമ്പ് അത് ആ പടത്തിന് ഒരു മൂന്നാ ആ പടത്തിന് വേണ്ടി എനിക്ക് മൂന്നാല് അവാർഡുകൾ വേറെ കിട്ടിയിരുന്നു.
അതല്ലേ.
കുസാറ്റിൻ്റെ ഒരു രണ്ട് ലക്ഷം കുട്ടി പിള്ളേ കുട്ടികൾ വോട്ട് ചെയ്തതിൽ എനിക്കായിരുന്നു ഫസ്റ്റ് കിട്ടിയിരുന്നത്.
ഞാൻ
പിന്നെ പ്രൊഡ്യൂസർ അസോസിയേഷൻ അവാർഡുണ്ടായിരുന്നു. അങ്ങനെ കുറേ സമന്വയ അവാർഡ്, അങ്ങനെ കുറേ അവാർഡുകൾ അതിന് കിട്ടിയിരുന്നു.
ഓ
പിന്നെ അവാർഡിന് അവസാന നിമിഷം വന്ന പടങ്ങളാണ് അന്നേ റസൂലും, പിന്നെ ഒരു വാക്ക് എന്ന പടം ഉണ്ടായിരുന്നു.
ആ
അതും അവസാന നിമിഷം അവാർഡിന് എൻ്റെ പേരായിരുന്നു.
ഓ അതല്ലേ.
തലേദിവസം വരെ മാതൃഭൂമിയിൽ നിന്ന് ഒരാൾ ബന്ധപ്പെട്ടപ്പോൾ ഇങ്ങനെ ഞാൻ എനിക്കായിരുന്നു പറഞ്ഞിരുന്നു. പക്ഷേ അത് അവസാനം മാറില്ല, അവാർഡിൻ്റെ കാര്യം പറയാമല്ലോ നമുക്ക്.
ആ അവാർഡൊക്കെ അങ്ങനെയാണല്ലോ.
അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് പടങ്ങൾക്ക് അവസാന നിമിഷം വരെ അന്ന് വന്നിട്ടുണ്ട്.
ഓ ഈ ആ, സംസ്ഥാന അവാർഡ് ഒരു തവണയാണോ?
പിന്നെ
അത് ഒരു തവണയാണ് കിട്ടിയിട്ടുള്ളത്.
ഒരു തവണ അവാർഡ് കിട്ടിയിട്ടുള്ളൂ കിട്ടിയിട്ടുള്ളൂ
പിന്നീടുള്ള വേറെ ഉള്ള അവാർഡുകൾ വേറെ എന്തെങ്കിലും?
അവാർഡുകൾ. പിന്നെ ഇങ്ങനെ രണ്ട് ഈ ഓരോ സംഘടനകൾ കുറച്ച് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
ഓ ആ.
സംഘടനകൾ കുറേ അവാർഡുകൾ കുറച്ച് അവാർഡുകൾ തന്നിട്ടുണ്ട്. അതൊക്കെ ഒരു പല പേരുകളിലാണ്. സിനിമ ഗവൺമെൻറ്റിൻ്റെ ഒരു അവാർഡ് മാത്രം നമ്മുടെ കിട്ടിയിട്ടുള്ളൂ കിട്ടിയിട്ടുള്ളൂ. പിന്നെ
അത് ഭ- അത് നിസ്സാര കാര്യമല്ലല്ലോ, വള- ഭയങ്കര വലിയ കാര്യമാണത്.
അല്ല, നമ്മൾ മേക്കപ്പ് അറിയാതെ മേക്കപ്പ് മാനാവാതെ അറിയാതെ സിനിമയിൽ വന്ന ആളാണ്. അത്
അവനത് പാ- സിനിമാക്കാരും അറിയണ്ട, അറിയില്ല.
അല്ല, മേക്കപ്പിലൊരു ഒരു എന്താണ് മേക്കപ്പ് എന്ന് അറിയാതെ സിനിമയിലാണ്. പക്ഷേ ഞാൻ ഇൻഡിപെൻഡായി ഇപ്പം രണ്ടായിരത്തി പത്തിൽ പതിനൊന്നിൽ ഇൻഡിപെൻഡായി, രണ്ടായിരത്തി പതിനാലിൽ എനിക്ക് അവാർഡ് കിട്ടി. മൂന്ന് വർഷം കൊണ്ട് കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിനാല് അവാർഡ് കിട്ടി.
അതല്ലേ? ഏ- ഏത് വർഷം കിട്ടിയ?
രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ ഇൻഡിപെൻഡായിട്ട് പടം ചെയ്യണേ.
രണ്ടായിരത്തി പതിനാലില്. രണ്ടായിരത്തി പതിനാലില് സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും മികച്ച ആ, ഉം, സിനിമ മേക്കപ്പ് മാനുള്ള അവാർഡ് വാങ്ങിയ ഒരു വലിയ പ്രതിഭയോട് കൂടിയാണ് ഞാൻ ഇരിക്കുന്നത്. അത് കുറേ അവാർഡുകളൊക്കെ പറഞ്ഞപ്പോഴാണ് നമ്മളിത് അറിയണത്. ഇത് കൂടാതെ എത്രയോ നമ്മൾ കണ്ടിട്ടുള്ള സൂപ്പർ ഹിറ്റായിട്ടുള്ള എത്രയോ പടങ്ങൾ, അതിൻ്റെ ലിസ്റ്റുകളൊന്നും ഇല്ല, ഇനി കുറേ ഉണ്ട് ലിസ്റ്റുകൾ. ഈ മേക്കപ്പ് രംഗത്ത് നമ്മളൊക്കെ ആരാധിക്കുന്ന ആളുകളുടെ തൊട്ടടുത്ത് നിന്ന് മേക്കപ്പ് ചെയ്യാനുള്ള ഒരു ഭാഗ്യം കിട്ടിയൊരു ആളാണ് മനോട്ടൻ. ആ മനോട്ടന് ഉം ഈ ഈ ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു അംഗീകാരം എന്നുള്ള സംഭവം ഉണ്ടല്ലോ, എടാ സൂപ്പറായിരുന്നു, അങ്ങനെ എന്തെങ്കിലും ഏത് ഏതെങ്കിലും സന്തോ സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ? സൂപ്പർ താരങ്ങളൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ട് കാരണം ഈ ചാപ്പാക്കുരിശ് പടത്തിലാണ് ഈ ഫഹദിന് ടേണിംഗ് പോയിന്റാണ് പടം.
ആ അതെ അതെ
ഫഹദ് ആ ആ പടത്തിന് ആ പടം ഞാൻ ചെയ്തത് ഫഹദായിട്ട്. ഫഹദിനെ ഗെറ്റപ്പ് നോർമൽ സാധാരണ ഒരു ഗെറ്റപ്പിന്, പക്ഷേ ഫഹദിന് മാത്രമല്ല ആ ആ പടത്തിലുണ്ടായ മേക്കപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മൾ റിയലിസ്റ്റിക് മേക്കപ്പായിരുന്നു. അത് ഭയങ്കരമായിട്ട് എല്ലാവർക്കും അതിൻ്റെ അങ്ങനെ ആ ടീമിൽ ഞാൻ വരുന്നത് അമലേട്ടൻ്റെ കിട്ടി.
ആ
അപ്പം അവരുടെ പടങ്ങളൊക്കെ നല്ല ഗെറ്റപ്പുകളൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്, എല്ലാവർക്കും നല്ല ഇതായി. ഇയ്യോബിൻ്റെ പുസ്തകത്തിലുണ്ടായ ഗെറ്റപ്പുകൾ എല്ലാവരും ഗെറ്റപ്പ് വേറിട്ട് ഗെറ്റപ്പായിരുന്നു. ഒരാളും ആ കാലഘട്ടത്തിൽ ജീവിച്ച ആൾക്കാരെ പോലെ തോന്നുന്നു അതുപോലെയായിരുന്നു എല്ലാവരും പറയും.
അതെ അതെ അതും ഭയങ്കര.
അപ്പോൾ അതൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട എല്ലാവരും എല്ലാവരും നമ്മൾക്ക് ഭയങ്കര കൂടെ നിർത്തിയ ആൾക്കാർ
പക്ഷെ ആ അവാർഡ് കിട്ടിയതിന് ശേഷമാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇതിന്റെ മേക്കപ്പ് മാൻ മനോജ് ഏട്ടനാന്നുള്ളത്, MANOJ ANGAMALY എന്ന് പറയുന്ന നമ്മുടെ മനോജ് ഏട്ടനാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ അവാർഡിന് ശേഷം ഈ സിനിമ കാണുമ്പോൾ അതിന്റെ ഗെറ്റപ്പിൽ വരുന്ന ആ മാറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഞാനാണെന്നുള്ളത്. അത് അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ശേഷം അതെ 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 അതെ
ആഹാ, നമ്മളപ്പോ കറങ്ങി നടക്കുന്ന ടീം ഒരു പുലിയല്ല എന്നുള്ള സാധനം നമുക്ക് പിന്നെയാണ് കിട്ടുന്നത്.
അതെ അതെ അതെ.
അടുത്ത സിനിമ വിശേഷങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള ചോദ്യങ്ങൾക്ക് മുമ്പ് എൻ്റെ മറ്റൊരു ചോദ്യമാണ്, ആ ചെയ്ത സിനിമകളുടെ ലിസ്റ്റ് ചെറുതായിട്ടൊന്ന് പറയാം.
തുടക്കം തുള്ളി പറയുകയാണെങ്കിൽ നമ്മൾ പോക്കിരാജ, ചാപ്പാകുരിശ്, അന്യ റസൂൽ, തത്സമയ പെൺകുട്ടി, love twenty four into seven, Friday, Lukka Chuppi, nineteen eighty three, അഞ്ച് സുന്ദരികൾ, അഞ്ച് സുന്ദരികൾ അഞ്ച് അതഞ്ച് ഞാനായിരുന്നു.
ആ ആ ആ ആ ഉം, ഉം, ഉം.
പിന്നെ ഇയ്യോബിൻ്റെ പുസ്തകം, തീവണ്ടി,
ഏ,
പിന്നെ പിന്നെ രണ്ട് തമിഴ് പടം ചെയ്തു, തമിഴ് ചെയ്തു, ഒരു തെലുങ്ക് കന്നഡ ചെയ്തു.
ആ, ഓക്കെ.
അങ്ങനെ ഒരു പത്തുനൂറ് പടത്തോളമായി പറയുന്നത്. ദിലീപേട്ടൻ്റെ love twenty four into seven എന്ന പടം ഉണ്ടായിരുന്നു.
ഓ ആ ആ
പിന്നെ ലവ് എഫ് എം, അങ്ങനെ ഒരു പത്തുനൂറ് പടം.
അപ്പൊ മനോട്ടപ്പം നിലവില് ഏതാണ് പുതിയ ചെയ്യുന്ന?
നിലവിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് മൂന്ന് പടം റിലീസാവാനുണ്ട്.
ആ ആ
പിന്നെ ഇപ്പോൾ ഉള്ളത് ഒരെണ്ണം പ്രിയനന്ദൻ സാറിൻ്റെ പടമുണ്ട്.
ഉവ്വ്
പ്രിയനന്ദൻ്റെ ഒരു പടം കുട്ടികളുടെ ചിത്രം, ഒരു ഏഴു നിറമുള്ള സ്വപ്നങ്ങൾ പറഞ്ഞിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
ഉവ്വ് നടന്നുകൊണ്ടിരിക്കുന്ന വർക്കാണോ?
പിന്നെ ഒരു ഡോക്ടർ ബെന്നറ്റ് എന്നൊരു പടം, അത് കാസർഗോഡാണ്.
ഉവ്വ്.
അത് അവിടുത്തെ കാസർഗോഡ് ഭാഗത്തുള്ള ഓരോ ഡ്രാമ ആർട്ടിസ്റ്റുകളും നമ്മുടെ കോട്ടയം നസീർ അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. അവരൊക്കെ അങ്ങനെ ഒരു പടം.
ചേട്ടൻ ഇപ്പം ചേട്ടൻ്റെ ബാനറിൽ ചെയ്യുമ്പോൾ ചേട്ടൻ്റെ അസിസ്റ്റൻ്റായിട്ട് എത്ര പേരൊക്കെ അങ്ങനെ?
അതിപ്പോൾ ഒരു പടത്തിന് രണ്ടോ മൂന്നോ ചിലപ്പോൾ ഒരു നാലോ അഞ്ച് പേരെ വരാം ആ പടത്തിൻ്റെ ആർട്ടിസ്റ്റിൻ്റെ ഇത് നോക്കിയിട്ടുണ്ട്.
ആ,
അപ്പോൾ നമുക്ക് ഒരു പടത്തിന് ഏറ്റവും കുറഞ്ഞ മൂന്നാളുണ്ടാവും മൂന്നാളുണ്ടാവും.
മൂന്നാളുണ്ടോ? ഓക്കെ. അപ്പം ഇത് നമ്മൾ ഇത്ര സീനിയറാകുമ്പോൾ മാറി നിൽക്കുന്ന പിള്ളേരായിട്ടെ അങ്ങനെ അതൊന്നും ഇല്ലല്ലേ?
ഇല്ല, ഞങ്ങൾ ചെയ്ത് കൊടുക്കും ഫസ്റ്റ് ചെയ്ത്.
മനോഹേട്ടനാണല്ലോ മെയിൻ. ആ
അപ്പോൾ ചെയ് എല്ലാം നമ്മൾ ചെയ്യണം.
ഓ ആ
പിന്നെ ഗെറ്റപ്പുണ്ടെങ്കിൽ നമ്മൾ തന്നെ ചെയ്യണം.
ഓ
പിന്നെ രാവിലെ ഫസ്റ്റ് കുറച്ച് ഗെറ്റപ്പ് എല്ലാം ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഞാൻ മാറി നിന്നാലും അവർ ചെയ്യണം ചെയ്യുന്ന ആൾക്കാർ കാരണം നമ്മൾ ഇടയ്ക്ക് അപ്പുറത്തെ പടത്തിൽ പോയിട്ട് വരാം, അങ്ങനെയൊക്കെ കുഴപ്പമില്ല.
ഓ ആ ആ മനോട്ടാ, ഈ വർക്കുകൾ ചെയ്യുമ്പോൾ എത്തരത്തിലുള്ള വർക്കുകളാണ് മനോഹേട്ടന് ഏറ്റവും മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന? പൈസ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്, എന്നാലും മനസ്സിനെ സ- സന്തോഷിപ്പിക്കുന്ന ഏറ്റവും നല്ല.
അല്ല, പൈസ ഞാൻ പൈസ നോക്കാറില്ല. പൈസയ്ക്ക് വേണ്ടി ആ പടങ്ങൾ ഞാൻ അവാർഡ് കിട്ടിയ ശേഷം ഒരു എൻ്റെ ഫ്രണ്ടാണ് പുള്ളി, ഒരു പടത്തിൻ്റെ സ്ക്രിപ്റ്റ് കൊണ്ടു തന്നു.
ആ ഉം.
പുള്ളി പറഞ്ഞു, ഈ പടം നീ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് പറയാൻ പറഞ്ഞു. സ്ക്രിപ്റ്റ് വായിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു മാസം കഴിയുമ്പോൾ പറഞ്ഞു നല്ല ഉഗ്രൻ നല്ല സ്ക്രിപ്റ്റാണ്. പുള്ളിയുടെ കയ്യിൽ ഫണ്ടില്ല, ഒരു പടത്തിന് ആകപ്പാടെ മൊത്തം എല്ലാം കൂടി പതിനായിരം വരുള്ളൂ എനിക്ക്.
ഓ ആ
പക്ഷെ ചെയ്തു കൊടുക്കാം. ഞാൻ പറഞ്ഞു മതി, കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടാണ്. കാരണം അന്ന് ആ സമയത്ത് ഞാൻ ദിലീപേട്ടൻ്റെ പടം ചെയ്യണു, അങ്ങനെ പടങ്ങൾ ഒരു അഞ്ചാറ് പടം മൂന്നാല് പടം ഉണ്ട് ആ സമയത്ത്.
ഓ
വെറും പതിനായിരം രൂപയ്ക്ക് ഒരു എൻ്റെ അതായത് എൻ്റെയും അസിസ്റ്റൻറ്റിൻ്റെയും മെറ്റീരിയൽ എല്ലാം കൂടി വെറും പതിനായിരം രൂപ ഞാൻ ചെയ്തു കൊടുത്ത പടം.
ഓക്കെ ഓക്കെ ഓക്കെ
പക്ഷെ പടം റിലീസായില്ല പടം. പക്ഷേ ഇന്ന ഇന്ദ്രൻ സാറിൻ്റെ നായകൻ, നല്ലൊരു പടമായിരുന്നു, നല്ല സബ്ജക്റ്റായിരുന്നു.
അതല്ലേ?
ലോന എന്നുണ്ട്, ലോന.
എത്തരത്തിലുള്ള പടങ്ങളിലാണ് പിന്നെ ചേട്ടൻ ചെയ്യുമ്പോൾ മേക്കപ്പ് ചെയ്യുമ്പോൾ ഒരു താല്പര്യം?
നമുക്ക് ചെയ്യുമ്പോൾ ഭയങ്കര താല്പര്യമുള്ള നമുക്കിപ്പോൾ ഈ കാലഘട്ടം ചെയ്യാൻ അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാല യോബിൻ്റെ പുസ്തകം പോലെ അങ്ങനെ കാലഘട്ടങ്ങൾ,
അയ്യോബിൻ്റെ പുസ്തകം പോലെ ആ. അത്തരത്തിലുള്ള വേറെ ഏതാ പടങ്ങളൊക്കെ?
അങ്ങനത്തെ യോബിൻ്റെ ആ കാലഘട്ടം അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ
പിന്നെ ഇപ്പോൾ ഒരു തമിഴ് ചെയ്തു, തമിഴിലൊരു അപ്പക്കാലിസ്റ്റോ ഒരു ഗെറ്റപ്പ്, അത് ആ കാലഘട്ടം മൊത്തം ഞാൻ ചെയ്തിരുന്നു.
ആ ഓ തീവണ്ടി വേറൊരു ടൈപ്പ് ഓഫ് ഇതല്ലേ?
തീവണ്ടി മൊത്തം അവൻ്റെ പത്താം ക്ലാസ്സിനോട് മുതലുള്ളൊരു അത് അത് ഭയങ്കരമായിട്ട് ചെയ്തു.
ആ, അതാണ് ഞാൻ ആ.
അത് നല്ല നന്നായിട്ട് ട്രീറ്റ്മെൻറ്റ് നല്ല
ഇതിനിടയ്ക്ക് നമ്മൾ പേഴ്സണലി സംസാരിക്കുന്ന സമയത്ത് ഈ ഈ മറ്റേ ഷാജോണേട്ടൻ്റെ ഒരു മേക്ക് ഓവറിൻ്റെ ഒരു
അത് പരീത് പണ്ടായിരുന്നു പടം.
ആ
അത് പുള്ളിക്ക് ഷാജുമായിട്ട് ഇതുപോലെ ആ ഗെറ്റപ്പിൽ ഇതുപോലെ അങ്ങനെ അഭിനയിച്ചില്ല. കാരണം അത് അവർ ആദ്യം വരച്ചു കൊണ്ടുവന്നൊരു ഗെറ്റപ്പ് കണ്ടപ്പോൾ എനിക്കത് വേറെ കുറേ പടങ്ങളിലുള്ള ഒരു സാമ്യം തോന്നി ഡയറക്ടർ കാണിച്ചപ്പോൾ.
ആ ഓ ആ
ഞാൻ പറഞ്ഞു അത് വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ഒരു ഗെറ്റപ്പും ഗ്ലാസ് ഒരു ലെൻസ് മുടി കുറച്ച് പഠിച്ച് ഗ്ലാസ് ഗ്ലാസ് ലെൻസ് ഇട്ട് കണ്ണിൽ ലെൻസ് പല്ല് എല്ലാം നോക്കി വെച്ച് കഴിയുമ്പോൾ വേറെ ലുക്കായിരുന്നു. അങ്ങനെ ആ പടം നല്ല രസം.
ഓക്കെ ഓക്കെ.
പക്ഷെ പടം അത് ഇങ്ങനത്തെ ഒരു കൊമേഴ്ഷ്യൽ പടമല്ല. അപ്പോൾ അതായിരുന്നു പടം വലിയ കളക്ട് ചെയ്തില്ല.
ആ ഏ പരീത് അത് ഏത് വർഷം ഇറങ്ങിയ ഒരു പടം?
പരീത് പണ്ടായിരിക്കും. അത് രണ്ടായിരത്തി പതിനാലിൽ ഷൂട്ട് കഴിഞ്ഞ പതിനഞ്ചിലിറങ്ങി.
മേക്കപ്പ് മാൻ എന്ന് പറയുന്നത് വളരെ ചിലവേറിയൊരു മേഖലയാണോ?
ആ അല്ല, മേക്കപ്പ് സാധനങ്ങൾക്കൊക്കെ നല്ല വില, നല്ല കോസ്റ്റ്ലിയാണ്, എല്ലാം നല്ല പൈസ.
ആ ആ
കാരണം അത് നമ്മൾ ഈ ഈ ആളുകൾ ഒരുപാട് ആളുകൾ കാണുന്ന ആളുകളുടെ ഫേസിലിടുന്ന സാധനം കാരണം ഒരു അലർജി പോലും വരാൻ പാടില്ലല്ലോ.
ഓ
നമ്മൾ നമ്മൾ മറ്റുള്ള സിനിമയിൽ മറ്റുള്ള പണികളൊക്കെ ആയിട്ട് അപേക്ഷിച്ച് ഏറ്റവും റിസ്ക്കുള്ള കാര്യം എന്ന് വെച്ചാൽ റിസ്ക്കാണ്.
കുറച്ച് റിസ്ക്കാണ്.
റിസ്ക് എന്ന് വെച്ചാൽ അത് ഒരാളുടെ മുഖത്താണ് പരീക്ഷിക്കണേ. എല്ലാ ഇപ്പം റിസ്ക് അല്ല അതും അതും അത് ഒരുപാട് ആൾക്കാർ കാണാൻ കൊതിക്കുന്ന തൊടാൻ കൊതിക്കുന്ന ആൾ ആളുകളുടെ മുഖത്താണ്.
ചെറിയ റിസ്ക് അല്ല അത്, മുഖമാണല്ലോ പ്രധാനം. അതെ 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 അതെ.
അപ്പം അത് ഭയങ്കര അപ്പം അതിന് അതിൻ്റേതായ കോസ്റ്റുള്ള സാധനങ്ങൾ ഉപയോഗിക്കണം നമ്മൾ.
ഓ അത് ഇപ്പം അവരാണോ നമ്മളാണോ
അല്ലല്ല, അത് അവർ നമ്മൾ പൈസ ഒരു എമൗണ്ട് അവരിൽ നിന്ന് വാങ്ങും. പക്ഷെ നമ്മൾ എല്ലാം കൊണ്ടുതന്നെ നമ്മൾ സെലക്ട് സെലക്ട് ചെയ്യണതും നമ്മൾ തന്നെ വാങ്ങണം.
സെലക്ട് ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ?
അത് അവർക്ക് ചോയ്സ് ഈ ചില പേഴ്സണൽ സാധനങ്ങളൊക്കെ അവർ കൊണ്ടുവരും, അവർ ചോയ്സ് ചെയ്യുന്ന സാധനം ഉപയോഗിക്കുന്നു.
അല്ല, അവർക്ക് ചോയ്സ് ഉണ്ടോ?
പക്ഷേ സിനിമയുടെ ക്യാരക്ടർ അനുസരിച്ച് നമുക്കത് പറയാൻ പറ്റില്ല.
ഓ
അവർ കൊണ്ടുവന്നാൽ ഉപയോഗിക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ തന്നെ ഉപയോഗിക്കേണ്ടി വരും.
ആ ആ ഓ
നമ്മൾ മെയിനായിട്ട് സിനിമയിലെ ആ ക്യാരക്ടർ എന്താണ് വേണ്ടതെന്നാണ് നമ്മൾ അങ്ങനത്തെ മേക്കപ്പാണ് മെയിനായിട്ട്.
ആ ഓ
അപ്പോൾ അവർ കൊണ്ടുവരുന്നത് അവർ പേഴ്സണൽ യൂസിനുള്ള സാധനമായിരിക്കും കൊണ്ടുവരുന്നത്. അത് ചിലപ്പോൾ ക്യാരക്ടറിന് ഉപയോഗിക്കാൻ പറ്റുന്നവരില്ല.
ആ
അപ്പോൾ അതായത് ഒരു കറുത്ത ഒരാളായിട്ട് അഭിനയിക്കുന്ന ആൾക്ക് അവർ കൊണ്ടുവരുന്ന അവർ വെച്ചിട്ട് കൊടുത്ത ആളാണെങ്കിൽ അവർ ആ ഫൗണ്ടേഷനൊക്കെ ഉപയോഗിക്കുക.
ഓ ഓ
പക്ഷെ നമുക്ക് സിനിമയിലെ ക്യാരക്ടറിന് ചിലപ്പോൾ അത് പറ്റില്ലാത്ത കാരണം നമ്മളത് ഉപയോഗിക്കില്ല.
ഓ
നമ്മുടെ കയ്യിലുള്ള അങ്ങനെ അങ്ങനെ ക്യാരക്ടറിന് വേണ്ടിയുള്ള സാധനമാണെങ്കിൽ നമുക്ക് ഓക്കെ എന്ന് പറയും.
ഓക്കെ. ഇനിയിപ്പോൾ മനോജേട്ടൻ്റെ സിനിമാ സംബന്ധമായിട്ടുള്ള വിശേഷങ്ങൾ എല്ലാം ഒന്നും അറിഞ്ഞിട്ടില്ല. കാരണം വെച്ചാൽ നമുക്ക് ഈ ഒരു മേക്കപ്പ് എന്ന് പറയുന്ന ഒരു രംഗത്ത് നം നമ്മളുടെ അറിവുറവായിരിക്കാം ആ ചോദ്യങ്ങളുടെ ഒരു കുറവ് വന്നത്. ഏ അപ്പം ഇനി അടുത്തതിന് കുടുംബത്തെക്കുറിച്ചാണ് അറിയേണ്ടത്. ആരൊക്കെയാണ് വീട്ടിലുള്ളത്, എങ്ങനെയാണ്?
വീട്ടിൽ ഇപ്പം ഇപ്പം ഞാൻ ഞാനും വൈഫും രണ്ട് കുട്ടികളാണ്.
ഉം.
മൂത്ത മോള് പ്ലസ് ടുവിലേക്കായി, രണ്ടാമത്തെ മോള് അഞ്ചിലേക്കായി.
ആ ആ ആ ആ
പിന്നെ എൻ്റെ തറവാടിൽ അമ്മച്ചിയും ഇളയ അനിയനും മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ വൈഫിൻ്റെയും പിള്ളേരുടെയും പേര്?
വൈഫിൻ്റെ ഡെൻസി, മൂത്ത മോളൊരു ഏഞ്ചൽ റോസ്, രണ്ടാമത്തെ മോളൊരു എൽന റോസ്.
ആ ആ എല്ലാ ദിവസവും. ശരിക്കും സ്ഥലം ടൗണിൽ, അങ്കമാലി ടൗണിൽ സെൻറ്റ് ജോസഫിൻ്റെ അടുത്താണല്ലോ.
അതാ
ഇപ്പോൾ താമസിക്കുന്നത് എവിടെയാണ്?
ഇപ്പം മങ്ങാട്ടുകര എന്ന് പറയും.
മങ്ങാട്ടുകര.
നമ്മുടെ അങ്കമാലിയിൽ നിന്ന് ഈ വട്ടപ്പുറം പോണ വഴിക്ക് അവിടെ മങ്ങാട്ടുകര എന്ന സ്ഥലത്താണ് അവിടെ അവിടെ താമസിക്കുന്നത്.
ഉവ്വ് ഉവ്വ്. ആ അവിടെയാണ് താമസം.
ഒരു എട്ട് വർഷമായിട്ട് ഇപ്പോൾ അവിടെ താമസിക്കുന്നു, അവിടെ വീട് വെച്ച്.
അതല്ലേ. ആ അപ്പോൾ മനോജേട്ടാ, thank you very much. ഇത്രയും ചെറിയൊരു ഷോയിൽ വിളിച്ചപ്പോഴേക്കും ഓടി വന്ന് നമുക്ക് ഒരു സഹകരണം, അതായത് നമ്മൾ വിളിക്കുമ്പോഴേക്കും വന്ന് ചെയ്തതിൽ സന്തോഷമുണ്ട്. അപ്പോൾ സംസ്ഥാന അവാർഡ് ഒരു തവണ ലഭിച്ചിട്ടുള്ളൂ. പക്ഷേ ഇനിയുള്ള വർഷങ്ങളിലും മനോജേട്ടനെ തന്നെ അത് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you,
ഇനി പുതിയ പുതിയ നിരവധി വലിയ വർക്കുകളും ചെറിയ വർക്കുകളും അതുകൂടാതെ സാമ്പത്തികമായിട്ടും വളരെയധികം മുന്നേറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you very much.
thank you.